ഇന്ത്യൻ നികുതി ഘടനയെ അടിമുടി മാറ്റിക്കൊണ്ട് പരിഷ്കരിച്ച gst നിരക്കുകൾ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നു. 5, 12, 18, 28% എന്നിങ്ങനെ 4 സ്ലാബുകളായി നിലനിന്നിരുന്ന നികുതി ഘടനയിൽ ഇനി 5%-വും 18%-വും മാത്രമായിരിക്കും പ്രധാന സ്ലാബുകൾ ഉണ്ടാകുക. ഈ ലളിതവൽക്കരണം ഉപഭോക്താക്കൾക്ക് ഗുണം ചെയ്യുമെന്ന സർക്കാർ വാദം നിലനിൽക്കുമ്പോഴും ഇതിന്റെ യഥാർത്ഥ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് വ്യാപകമായ ആശങ്കകളാണ് ഉയർന്നു വരുന്നത്. പുതിയ നികുതി നയം അനുസരിച്ച് മറ്റ് സ്ലാബുകളിൽ ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളെ 5%, 18% എന്നിങ്ങനെ 2 സ്ലാബുകളിലേക്ക് പുനഃക്രമീകരിച്ചു. ഭക്ഷ്യധാന്യങ്ങൾ, മരുന്നുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം സാധനങ്ങളും 5% സ്ലാബിലാണ്. അതേസമയം പുകയില, പാൻ മസാല, മുൻനിര വാഹനങ്ങൾ തുടങ്ങിയ ആഡംബര വസ്തുക്കൾക്കായി 40% പ്രത്യേക നിരക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാറ്റം വലിയ തോതിലുള്ള വിലയിടിവിന് കാരണമാകുമെന്നാണ് പല കമ്പനികളും പ്രഖ്യാപിക്കുന്നത്. പ്രത്യേകിച്ച് കാർ, മാർബിൾ, ചിലയിന മരുന്നുകൾ എന്നിവയുടെ വില കുറയ്ക്കുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. എന്നാൽ ഇത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന കാര്യത്തിൽ വലിയ അനിശ്ചിതത്വമുണ്ട്. 2017-ൽ gst നിലവിൽ വന്നതിനു ശേഷം 200-ലധികം ഉൽപ്പന്നങ്ങളുടെ നികുതി 28% നിന്ന് 18% കുറച്ചിരുന്നു. എന്നാൽ അന്ന് ഇതിന്റെ ഗുണം ഉപഭോക്താക്കൾക്ക് ലഭിച്ചില്ല. ലാഭം മുഴുവൻ വിതരണക്കാരും കമ്പനികളും കൈവശപ്പെടുത്തു. ഈ ചരിത്രം ആവർത്തിക്കുമോ എന്ന ആശങ്ക ഉപഭോക്തൃ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. gst പരിഷ്കരണത്തിനെതിരെ സംസ്ഥാന താൽപര്യങ്ങൾ ഹനിക്കപ്പെടുന്നുവെന്ന ശക്തമായ ആരോപണമാണ് ഉയരുന്നത്. പുതിയ മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ വരുമാന നഷ്ടമുണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഈ പരിഷ്കരണം കാരണം സംസ്ഥാനത്തിന്റെ വാർഷിക വരുമാനത്തിൽ 8,000 മുതൽ 10,000 കോടി രൂപയുടെ കുറവുണ്ടാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കേരളത്തിന്റെ ആകെ വരുമാനത്തിന്റെ 15%-ലധികം വരുമെന്നത് അതീവ ഗുരുതരമായ സാഹചര്യമാണ്. ഓട്ടോമൊബൈൽ, സിമന്റ്, ഇൻഷുറൻസ്, ഇലക്ട്രോണിക് തുടങ്ങിയ മേഖലകളിൽ മാത്രം 2500 കോടി രൂപയുടെ വരുമാനക്കുറവ് ഉണ്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മേഖലകളിൽ നേരത്തെ ഉയർന്ന നികുതി നിരക്ക് നിലനിന്നിരുന്നത് കേരളത്തിന് വലിയ വരുമാനം നേടിക്കൊടുത്തിരുന്നു. പുതിയ പരിഷ്കരണം കാരണം ഈ വരുമാനം ഗണ്യമായി കുറയും. ഇത് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ പരിഷ്കരണത്തിന്റെ മറ്റൊരു വലിയ തിരിച്ചടി ലോട്ടറി ടിക്കറ്റുകൾക്ക് ഏർപ്പെടുത്തിയ നികുതി വർധനവാണ്. ഇത് സംസ്ഥാന ലോട്ടറിയെയും അതിനെ ആശ്രയിച്ച് കഴിയുന്ന 2 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളെയും പ്രതിസന്ധിയിലാക്കും. ടിക്കറ്റ് വില വർദ്ധിപ്പിക്കാതെ ലോട്ടറിയും തൊഴിലാളികളെയും എങ്ങനെ സംരക്ഷിക്കുമെന്നത് സർക്കാരിന് മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. നികുതി വരുമാനത്തിലെ കുറവ് പരിഹരിക്കാൻ 16ാം ധനകമ്മീഷൻ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. gst കൗൺസിലാണ് നികുതി സംബന്ധിച്ച തീരുമാനമെടുക്കാൻ പൂർണ്ണ അധികാരം. സംസ്ഥാന പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ഈ കൗൺസിലിനെ നോക്കുകുത്തിയാക്കിയാണ് പുതിയ പരിഷ്കരണം പ്രഖ്യാപിച്ചത് എന്നും ശ്രദ്ധേയമാണ്. ഓഗസ്റ്റ് 15-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നികുതി പരിഷ്കരണം പ്രഖ്യാപിച്ചത്. അതിനുശേഷം സെപ്റ്റംബർ 3-ന് ചേർന്ന കൗൺസിൽ യോഗം സംസ്ഥാനങ്ങളുടെ ആശങ്കകൾ പരിഗണിക്കാൻ തയ്യാറായില്ലെന്നും ആരോപണമുണ്ട്. ഇത് gst കൗൺസിലിന്റെ സ്വയം ഭരണാധികാരത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. സംസ്ഥാനങ്ങൾക്കുള്ള വരുമാന നഷ്ടം നികത്താൻ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും പ്രത്യേക സഹായം പ്രഖ്യാപിക്കുമോ എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. gst സംവിധാനത്തിലേക്ക് മാറിയതിനു ശേഷം സംസ്ഥാനങ്ങൾക്ക് ഉണ്ടായിരുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യം പരിമിതപ്പെട്ടു. ഈ സാഹചര്യത്തിൽ വരുമാന നഷ്ടം നികത്താൻ കേന്ദ്ര സഹായം അനിവാര്യമാണ്. എന്നാൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ അനുകൂലമായ ഒരു സൂചനയും ഉണ്ടായിട്ടില്ല.
പുതിയ നികുതി നയം രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഈ മാറ്റങ്ങൾ ആർക്ക് ഗുണം ചെയ്യുമെന്നതാണ് പ്രധാന ചോദ്യം. കോർപ്പറേറ്റുകൾക്കും വൻകിട കമ്പനികൾക്കും ഈ പരിഷ്കരണം വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിക്കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ലാഭം ഉപഭോക്താക്കളിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നു. GST പരിഷ്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്താൻ പ്രതിപക്ഷം തയ്യാറെടുക്കുകയാണ്. ഇത് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ നിയമപരമായ പോരാട്ടങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. മൊത്തത്തിൽ GST പരിഷ്കരണം ഒരു പുതിയ സാമ്പത്തിക അനിശ്ചിതത്വത്തിലേക്കാണ് രാജ്യത്തെ നയിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഗുണം ലഭിക്കുമോ എന്നതിലുപരി സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ഭാവിയെ ഇത് എങ്ങനെ ബാധിക്കുമെന്നാണ് പ്രധാന ആശങ്ക. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് വലിയ വെല്ലുവിളിയായിരിക്കാം. സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ ഈ പുതിയ നികുതി നയം എങ്ങനെ നടപ്പാക്കപ്പെടുമെന്ന് രാജ്യം ഉറ്റുനോക്കുകയാണ്. GST കൗൺസിലിന്റെ പ്രവർത്തന രീതിക്കെതിരെയും കടുത്ത വിമർശനങ്ങളുണ്ട്. സംസ്ഥാനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെയും അവരുടെ ആശങ്കകൾ പരിഗണിക്കാതെയും ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. GST council ഒരു ജനാധിപത്യപരമായ സംവിധാനമായി പ്രവർത്തിക്കണമെന്നും സംസ്ഥാനങ്ങൾക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയണമെന്നും സാമ്പത്തിക വിദഗ്ധർ ആവശ്യപ്പെടുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിന് മുന്നിലുള്ള വെല്ലുവിളികൾ വളരെ വലുതാണ്. ഈ പ്രതിസന്ധിയെ സർക്കാർ എങ്ങനെ നേരിടും എന്നത് നിർണായകമാണ്.